ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദനെ പിടിച്ചു വലിച്ച് മുറ്റത്തേക്ക് കൊണ്ടുവരികയാണ്. വിക്രം വിട് വിട് വിക്രം എന്നൊക്കെ വേദ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ദൂരേക്ക് തള്ളി മാറ്റുകയാണ്. എന്നിട്ട് വേദനയോട് വിക്രം ചോദിക്കുകയാണ്, നീ ആരാടി ആവശ്യമില്ലാത്ത എൻ്റെ ആവശ്യമില്ലാതെ എൻ്റെ കാര്യത്തിൽ ഇടപെടാമെന്ന് ചോദിക്കുകയാണ്. നീ ആരാ ശ്രീനിവാസ് ശ്രീനി സാറിൻ്റെ അടുത്ത് പോയിട്ട് എന്നെക്കുറിച്ച് സംസാരിക്കാനായിട്ട്, ഞങ്ങൾ തമ്മിലുള്ള കൂട്ടുകെട്ട് വിടണമെന്ന് സംസാരിക്കാനായിട്ട് നീ ആരാണ് എൻ്റെ എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയുകയാണെ. അപ്പോൾ വേദയ്ക്ക് കാര്യം മനസ്സിലാവും, ഓ ഇതാണോ കാര്യം എന്നുള്ള രീതിയിൽ വേദ നിൽക്കുകയാണേ. എന്നിട്ട് എൻ്റെ ജീവിതം നശിപ്പിക്കുന്നത് ശ്രീനി സാറാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുത്തരം നീ പറഞ്ഞാൽ മതിയാവും എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും എല്ലാവരും പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ശ്രീജ ചോദിക്കുന്നു, വിക്രം നീ എന്തേ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏടത്തി ഏടത്തി ഈ കാര്യത്തിൽ ഇടപെടണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ എല്ലാവരും വന്നിട്ട് ചുറ്റും കൂടി നിൽക്കുകയാണ്. എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നീ എന്തിനാണ് ശ്രീനി സാറിൻ്റെ അടുത്ത് പോയി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനായകൻ ചോദിക്കുന്നു, ആഹാ വേദേ, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ പോയത്? ശ്രീനി സാറിനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പോകുന്നത് വിക്രമിന് ഇഷ്ടമില്ലാന്ന് നിനക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ വിക്രം വീണ്ടും വീണ്ടും വേദന വഴക്ക് പറഞ്ഞു, നീ ചെയ്ത കാര്യത്തിന് നിൻ്റെ പല്ലടിച്ച് കുഴിക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ പൊക്കുകയാണേ. വേദ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. കൈ ഇങ്ങനെ പൊക്കി നിൽക്കുന്നുണ്ടെങ്കിലും അടിക്കുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ കൈ താഴ്ത്താണ്. അപ്പോൾ വിനായകൻ ചോദിക്കുന്നത്, വല്ല ആവശ്യം ഉണ്ടായിരുന്നു കുട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്? അപ്പോൾ നന്ദിനി പറയും, അഹങ്കാരം അല്ലാതെന്താ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ വരും കേട്ടോ. അപ്പോൾ അച്ഛൻ വന്നിട്ട് പറയാണ്, ഇതേ ഇതിലിത്ര വലിയ കാര്യമൊന്നുമില്ല, ഞാൻ പോ ചെയ്യേണ്ട കാര്യമാണ് വേദ ചെയ്തത് എന്ന് പറയും. അപ്പോൾ വിക്രം ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് പറയും, ശ്രീനി സാറിനെ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത് ആരായാലും അതിപ്പോൾ ആരായാലും എനിക്കത് പിടിക്കൂല എന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാലോ. അതാരായാലും ഞാൻ കണ്ടു നിൽക്കാനും ക്ഷമിക്കാനും തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ കമലാമ്മ വിക്രം എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അതെ ഞാൻ പോയത് ശരി തന്നെയാണ്, നിങ്ങളും നിങ്ങളുടെ ആയ ശ്രീനി സാറും തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കണം എന്ന് പറയാൻ തന്നെ പോയതാണ്, അത് ഞാൻ ഇനിയും ചെയ്യും എന്ന് തന്നെ പറയാൻ കേട്ടോ വേദ. അതിനിപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. നീ ആരടി എൻ്റെ കാര്യത്തിൽ ഇടപെടാന്ന് ചോദിക്കുമ്പോൾ അതിപ്പോഴും നിങ്ങൾക്ക് അറിയില്ലേ, ഏ നിങ്ങൾ നാട്ടുകാരും പാർട്ടിക്കാരും നോക്കി നിൽക്കലേ, എൻ്റെ കഴുത്തിൽ ഒരു മാലയിട്ടത് ഓർമ്മയുണ്ടോ? അതുപോലെ നിങ്ങളുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും സാക്ഷിയായി എൻ്റെ കഴുത്തിൽ മാലയിട്ടു, അമ്പലത്തിൽ വെച്ച് മാലയിട്ടു. അങ്ങനെ പല രീതിയിലും പല തരത്തിലും നിങ്ങൾ ഞാനും ഭാര്യ ഭർത്താക്കന്മാരാണ്, ഒരേ വീട്ടിൽ ഒരേ മുറിയിൽ അന്തി ഉറങ്ങി എന്നുള്ളതിൻ്റെ അധികാരം അതും ഒരു കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് അറിയണോ ഞാൻ നിങ്ങളുടെ ആരാണെന്ന് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഭാര്യയാണ് ഞാൻ, അപ്പോൾ ഭാര്യയായിരിക്കുന്ന ആൾക്ക് ഭർത്താവിൻ്റെ കാര്യത്തിൽ ഇടപെടാനായിട്ട് അവകാശമുണ്ട് എന്ന് തന്നെ വേദ പറയുകയാണേ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ ഈ അവകാശം പറയുന്നത് മുഴുവനും ഈ താലിയുടെ പേരിലാണല്ലേ, ഒരു അബദ്ധത്തിൽ നിൻ്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിപ്പോയി, അതിൻ്റെ പേരിൽ ഇവിടെ വന്ന് കുടിയേറി പാർത്തപ്പോഴേ ഞാൻ മിണ്ടില്ലാന്ന് വിചാരിച്ചിട്ട് നീ അതൊരു അവകാശമാക്കിയിട്ട് എടുത്തിരിക്കുകയാണോ, എൻ്റെ തലയിൽ കയറി നിരങ്ങാന്നാണോ നീ വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ വിക്രം ചോദിക്കുകയാണേ. അപ്പോൾ വിക്രം വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ഞാൻ ചെയ്യാൻ പാടുള്ളൂ എന്ന് തീരുമാനിക്കാൻ നിങ്ങളെൻ്റെ ആരാ, നിങ്ങളെൻ്റെ ആരാന്ന് ചോദിക്കുകയാണ്. നിങ്ങളെൻ്റെ ആരെങ്കിലും അല്ലെങ്കിൽ പിന്നെ ഞാൻ നിൻ്റെ നിങ്ങളുടെ ആരുമല്ല. അങ്ങനെയൊക്കെ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വഴക്കൂടാണേ. വിക്രത്തിന് ദേഷ്യം വരികയാണ്. ദേ കണ്ടില്ലേ, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി, ഈ താലി എൻ്റെ കഴുത്തിലുള്ളിടത്തോളം കാലം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാനുള്ള അവകാശം എനിക്കുണ്ട്, അതിൽ ഒരു തർക്കവും വേണ്ടാന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരികയാണ്. നിൻ്റെ ഒരു താലി, ഈ താലി വെച്ചിട്ടാണ് നീ ഇത്രയും കാലം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു നടന്നിരുന്നതെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ഈ താലിയാണല്ലോ പ്രശ്നം എന്ന് പറയുമ്പോഴേക്കും താലി പൊട്ടിക്കാനായിട്ട് വിക്രം പോവുകയാണേ. അപ്പോൾ ശ്രീജ വിളിക്കുന്നുണ്ട് കേട്ടോ പിന്നീന്ന്, വിക്രം വേണ്ട വിക്രം വേണ്ട വിക്രം. ഈ സമയത്ത് നന്ദിനാണെന്നുണ്ടെങ്കിൽ ചിരിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് നിൽക്കുന്നുണ്ട്. വിക്രം വേഗം തന്നെ ചെന്നിട്ട് ആ താലിയും പിടിക്കുകയാണ്. കമലാമ്മയും വിളിക്കുന്നുണ്ട് കേട്ടോ, വേ വിക്രം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും സമ്മതിക്കുന്നില്ല. വിക്രം അങ്ങനെ താലി പിടിച്ച് വലിക്കുന്ന വഴിക്ക് പെട്ടെന്ന് തന്നെ വിക്രമിൻ്റെ കവളത്ത് ഒരടി വന്ന് വീഴാണേ. നോക്കുമ്പോൾ ശ്രീനി സാറാണ് വിക്രമിൻ്റെ കവളത്തടിച്ചിട്ട് വിട വിടടാ, വേദന കഴുത്തിൽ നിന്ന് താലിന്ന് വിടടാ എന്ന് പറയുകയാണേ. അപ്പോൾ വിടാതെ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് താലി വിടടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ താലിമെന്ന് കൈ വിടാണ്. സാർ ഇവള്, ആ നീ വിട്, മാറിയിരിക്ക അങ്ങോട്ട് എന്ന് പറയും കേട്ടോ. വേദന ഈ ഈ ഒരു കാര്യം പറഞ്ഞ് അപമാനിക്കാനായിട്ട് നിനക്ക് എന്താണ് അവകാശമുള്ളത് എന്ന് പറയാം കേട്ടോ. നിൻ്റെ ഭാര്യയല്ലേ ആ പെൺകുട്ടി, എന്നിട്ട് നീ എന്തിനാണ് ഇത്തരത്തിൽ പെരുമാറുന്നത്? നിനക്ക് നാണല്ലേ ഇങ്ങനെയൊക്കെ ആ പെൺകുട്ടിയോട് പെരുമാറാനായിട്ട്? മാപ്പ് പറയടാ, വേദയോട് ചെയ്ത തെറ്റിന് നീ മാപ്പ് പറയേ. അപ്പോൾ സാർ എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. ഇല്ല, നീ വേദനയോട് മാപ്പ് പറഞ്ഞതിന് ശേഷം എന്നോട് മിണ്ടിയാൽ മതി എന്ന് പറയാൻ കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ ആകെ നാണം കെട്ട പോലെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ അടുത്തേക്ക് ഇങ്ങനെ തിരിയുകയാണേ മാപ്പ് പറയാനായിട്ട്. അപ്പോഴേക്കും വേദ പറയുന്നതാണ്, മിസ്റ്റർ ശ്രീകാര്യ ശ്രീനിവാസൻ അഭിനയമൊക്കെ എന്തായാലും തകർത്തു, കറക്റ്റ് പെർഫെക്റ്റ് ലാൻഡിങ് ആയിരുന്നു, കറക്റ്റ് സമയത്തിന് വന്നല്ലോ, അഭിനയം കൊള്ളാം, രണ്ടുപേരും കൂടിയിട്ട് നാടകം കളിച്ചതൊക്കെ മതി, ഇതൊന്നും എൻ്റെ മുന്നിൽ വില പോകില്ല എന്ന് പറയാം കേട്ടോ. മോളെ വേദേ എന്ന് ശ്രീനി സാറ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം എടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോട് ദേ മിണ്ടാണ്ടിക്കടാ എന്ന് പറഞ്ഞിട്ട് ശ്രീനി സാർ ഇങ്ങനെ വിക്രത്തിനെ മാറ്റി നിർത്താണ്. മോളെ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, നിൻ്റെ ഭാര്യ എന്നുള്ള അവകാശത്തോടു കൂടിയിട്ടാണ് ഈ കുട്ടി എൻ്റെ അടുത്ത് വന്നതും നിനക്ക് വേണ്ടി സംസാരിച്ചതും, അതിലിപ്പോൾ എത്ര തെറ്റെന്താണ് വിക്രം, ഞാൻ അതിലൊരു തെറ്റും കാണുന്നില്ല എന്ന് ശ്രീനി സാറ് പറയും. അപ്പോൾ വേദ പറയും, ആ നന്നായി, ഇതുപോലെ തന്നെ അഭിനയിക്കണം, നിങ്ങൾക്ക് നന്നായിട്ട് അഭിനയിക്കാമെന്നറിയാമെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ ഒരു അഭിനയം എൻ്റെ അടുത്ത് വേണ്ട, നിങ്ങളുടെ ഈ അഭിനയമൊന്നും ഞാൻ വിശ്വസിക്കാനും പോകുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രീനി സാറിനോട് വിക്രം പറയും, കണ്ടില്ലേ ഇവള് പറയുന്നത് സാർ കേട്ടല്ലോ, അതെന്താ അതിനെന്താ തെറ്റ്, വേദ തൻ്റെ തോന്നലുകൾ പറയുന്നതല്ലേ, അതിലൊരു തെറ്റുമില്ല എന്ന് ശ്രീനി സാറ് പറയും.
നിങ്ങൾ ഈ വിക്രത്തിനെ കൂടെ കൂട്ടി നശിപ്പിക്കുകയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു മാറ്റവുമില്ല. അത് തന്നെയാണ് ഞാൻ ചെയ്തത്. കുട്ടി, ഞങ്ങൾ വിക്രം ഏതെങ്കിലും കാര്യത്തിൽ വേറെ തല്ലുണ്ടാക്കിയതായിട്ട് കുട്ടിക്ക് അറിവുണ്ടോ? ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങൾ തന്നെയാണ് ഈ വിക്രമിൻ്റെ ജീവിതം നശിപ്പിക്കുന്നത്. നിങ്ങളെയും വിക്രത്തിനെയും രണ്ട് രണ്ട് വഴിക്ക് ഞാൻ മാറ്റിയിരിക്കും. ഇത് ദൈവസാക്ഷിയായിട്ട് ഞാൻ പറയാണ്, സത്യമായിട്ടെന്ന് പറഞ്ഞിട്ട് വേദ അകത്തേക്ക് പോവുകയാണേ. അപ്പോൾ ശ്രീനി സാറ് ഇങ്ങനെ, ശ്രീനി സാറല്ല, നമ്മുടെ മാഷ് വരികയാണ് കേട്ടോ. ശ്രീനി സാറിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണേ, നിങ്ങളുടെ കയ്യിലെ പാവയായിട്ടാണ് ഇവനിപ്പോൾ ജീവിക്കുന്നത്. ആ കുട്ടി പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അയ്യോ മാഷേ എന്ന് പറയും, മാഷേ എന്ന് വിളിക്കരുത് നിങ്ങളെന്നെ. ഞാൻ ഒരുപാട് കുട്ടികളെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസം കൊടുത്തിട്ടുള്ള ആളാണ്. ആ ആ ഒരു പേര് നിങ്ങളുടെ നാവ് കൊണ്ട് ഉച്ചരിക്കാനുള്ള ഒരു യോഗ്യത നിങ്ങൾക്കില്ല. ഇവ ചെളിയിൽ നിന്ന് എഴുന്നേറ്റ് വന്നത് ഒരു ചതുപ്പിലേക്കായിരുന്നു. നിങ്ങളുടെ കയ്യിലേക്കാണ് ഇവൻ അന്നത്തെ ആ തെറ്റിന് ശേഷം എത്തിപ്പെടുന്നത്. പക്ഷേ നിങ്ങളത് പറഞ്ഞ് തിരുത്തി അവനെ നല്ല രീതിക്ക് നടത്തേണ്ടതിന് പകരം നിങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട് ഇവനെ നിങ്ങൾ ഉപയോഗിച്ചു, അവൻ്റെ ജീവിതം നശിപ്പിച്ചു. അന്നത്തോടെ ഞങ്ങളുടെ കുടുംബം വരെ തകർന്നു. അത് നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഇവന് പകരം എൻ്റെ മക്കളുടെ വേറെ ഏത് വേറെ ഏത് എൻ്റെ മക്കളുടെ വേറെ ആരെങ്കിലും മുഖത്താണ് നിങ്ങൾ അടിച്ചതെന്നുണ്ടെങ്കിലുണ്ടല്ലോ വിവരം അറിഞ്ഞേനെ. പിന്നെ ഇവനത് അർഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെതിർപ്പൊന്നും പറയാതിരുന്നത്. ഇനി ഞാനൊന്നും പറയേണ്ടതില്ലല്ലോ. ഈ മുറ്റത്ത് നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകാൻ പറയട്ടോ. വിക്രം ഇങ്ങനെ പിന്നിൽ കൂടെ ചെന്നിട്ട് സാറെന്ന് വിളിക്കുന്നത്, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, നീ പൊക്കോ, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ട് ശ്രീനി സാറിന് അവിടെ നാണം കെട്ട് പോകുകയാണേ. എന്നിട്ട് വിക്രം വന്നിട്ട് ശ്രീനി സാറിനെ അപമാനിക്കുന്ന രീതിയിലാണ് അച്ഛൻ സംസാരിച്ചത്. അച്ഛൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് വെച്ചിട്ട് വിക്രം മാഷിൻ്റെ അടുത്ത് ചൂടാവട്ടെ, ഇത് മിണ്ടരുത്, ആരോട് എന്ത് പറയണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, അതൊന്നും നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറഞ്ഞിട്ട് മാഷ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണേ. അപ്പം മാഷ് പറയുന്നുണ്ട്, ദേ എല്ലാവരും കാഴ്ച കണ്ട് മതിയായല്ലോ, കാഴ്ച കണ്ട് മതിയായെങ്കിൽ എല്ലാവരും അകത്തേക്ക് കയറി പൊക്കോളാൻ പറയുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അകത്തേക്ക് പോവുകയാണ്. അതിനുശേഷം മാഷ് നേരെ തന്നെ വേദയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് വേദയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നു, മോളെ വേദേ, നീ എന്തിനാണ് വെറുതെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഇടപെടാൻ പോകുന്നത്? ഇതൊന്നും നടക്കൂല എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ. അയാളിൽ നിന്ന് ഒരിക്കലും വിക്രത്തിനെ വേർപെടുത്താൻ കഴിയൂല. ഞാനും പല രീതിയിൽ തോറ്റു മടങ്ങിയിട്ടുള്ളതാണ്, പല കാര്യങ്ങൾക്ക് കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അവിടെയൊക്കെ തോറ്റു നിൽക്കുന്നതാണ് ഞാൻ. ഇനി നീയും അതിൻ്റെ ഇടയിൽ കിടന്നിട്ട് വെറുതെ എന്തിനാണ് നിൻ്റെ ജീവിതം കൂടെ നശിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അയാളും ശ്രീ വിക്രവും തമ്മിലുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കുക വെച്ചാൽ ഉറപ്പായിട്ടും അവസാനിപ്പിച്ചിരിക്കുന്നു പറയുന്നത്. അത് നടക്കില്ല വേദേ, ഞാനാണ് പറയുന്നത്, അത് നടക്കില്ല. അയാളുടെ കയ്യിലെ പാവയാണ് വിക്രം. വിക്രത്തിൻ്റെ ഉപബോധ മനസ്സിനെയൊക്കെ സ്വാധീനിച്ചിരിക്കുന്നത് അയാളാണ്. അയാളുടെ കയ്യിലെ ചരടിൻ്റെ അനുസരിച്ചിട്ടാണ് വിക്രം നീങ്ങുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, അങ്ങനെ അത്രമാത്രം ആഴത്തിൽ അയാളെ അനുസരിക്കണമെന്നുണ്ടെങ്കിലും മറ്റൊരാളുടെ മനസ്സ് നിയന്ത്രിക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടെങ്കിൽ അയാളും ശ്രീനി സാറും തമ്മിൽ വിക്രവും തമ്മിൽ എന്ത് ബന്ധമാണ് അച്ഛാ ഉള്ളത്? അതെന്താണ് അതിൻ്റെ പിന്നിൽ? വിക്രം വിക്രം മയക്കുമരുന്നെങ്ങാനും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മാഷൊന്നും മിണ്ടാതെ തല കുമ്പിട്ടിരിക്കുകയാണ്. പറയാ അച്ഛാ, ഒരു സിഗരറ്റ് പോലും വിക്രം വലിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പം അപ്പോൾ മാഷ് പറയും, അതാണ് പറഞ്ഞത്, നീ കാണാനുള്ള കാര്യങ്ങളൊന്നും കാണൂല, കേൾക്കാനുള്ള മാത്രം കേൾക്കുകയില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെ എടുത്ത് ചാടി ഓരോന്ന് ചെയ്യുന്നതെന്നൊക്കെ പറയും കേട്ടോ. കമലാമ്മ പറയും, വെറുതെ മാഷെ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട കേട്ടോ, ഇനി ആ ഒരു പേരും കൂടി അവന് കേൾക്കാനുള്ളൂ എന്ന് പറയും. അപ്പോൾ കമലനോട് മാഷ് പറയും, കമലേ നീ മിണ്ടരുത്, ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചയാണ് ഞാൻ പറയുന്നത്, വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള കാഴ്ചയാണ് ഞാൻ കണ്ട ഈ പറഞ്ഞത്. പിന്നെ അവൻ ജയിലിൽ നിന്ന് വന്നെന്ന് വിചാരിച്ചിട്ട് അവൻ്റെ സ്വഭാവത്തിൽ വല്ല മാറ്റമുണ്ടോ? ഇല്ലല്ലോ എന്ന് പറയുകയാണേ. അപ്പം കമലാമ്മയ്ക്ക് ആകെ സങ്കടം വരികയാണ് കേട്ടോ. കമലാമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, ഇനി അവനെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയല്ലേ മാഷേ എന്ന് പറയും. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ, വിക്രം മയക്കുമരുന്നിന് അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണോ എന്നുള്ള കാര്യം. അങ്ങനെ സങ്കടത്തോട് കൂടിയിട്ട് വേദ അങ്ങനെ നിൽക്കുകയാണേ. പിന്നീട് കാണിക്കുന്നത് വിനായകൻ്റെ അടുത്ത് ചെന്നിട്ട് നന്ദിനി ചോദിക്കുകയാണ്, അതേ ഇത് ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ ആ നീ ഒന്നും മിണ്ടാണ്ടിക്കടി എന്ന് പറയട്ടോ. അങ്ങനെ റൂമിൽ ചെന്നതിന് ശേഷം വീണ്ടും നന്ദിനി വിനായകൻ വെക്കട്ട് കയറാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ അനിയൻ അന്ന് ജയിലിൽ പോയത് ആരോ ചതിച്ചിട്ടാണെന്നല്ലേ പറഞ്ഞു. ആ അതെ, നമ്മുടെ കല്യാണത്തിന് മുമ്പല്ലേ, കല്യാണത്തിന് മുമ്പായാലും പിമ്പായാലും കാര്യം അങ്ങനെയാണല്ലോ. പക്ഷെ നിങ്ങളുടെ അനിയൻ മയക്കുമരുന്നിന് ഒക്കെ അടിമയാണോ എന്നൊക്കെ ചോദിക്കുകയാണെ. അതെ നീ എനിക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നീ അവനോട് പോയി ചോദിക്കും. ഏയ് ഞാനൊന്നും ചോദിക്കില്ല, ഞാനിതിനെ വെറുതെ അവൻ്റെ വായിലിരിക്കുന്നൊക്കെ കേൾക്കാൻ നോക്കണം. അതെല്ലേ, എന്നാലേ ആവശ്യത്തിൻ്റെ ഉള്ള കാര്യങ്ങൾ മാത്രം അന്വേഷിച്ചാൽ മതി. നിൻ്റെ ഭർത്താവിന് യാതൊരുവിധ ദുശീലങ്ങളും ഇല്ലല്ലോ, നിനക്കത് മാത്രം പോരെ. ആ നിങ്ങൾക്കെങ്ങാനും അങ്ങനെ ദുശീലം ഉണ്ടെങ്കിലേ നിങ്ങളുടെ തല ഞാൻ വെട്ടിക്കളയുമെന്ന് പറയും. ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയും കേട്ടോ. എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും ദുശീലമുണ്ടോ? ഏയ് ഇല്ലില്ല എന്ന് പറയും കേട്ടോ. ആ എന്തായാലും എനിക്ക് ഒരു കാര്യത്തിൽ സന്തോഷമായി, എങ്ങനെ നല്ല രീതിയിൽ ജീവിക്കേണ്ട അവളാ ഈ വന്ന് കെടുക്കണത് എന്നിങ്ങനെ പറയുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ.